യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് അവൻ ദൈവപുത്രനായിരുന്നു എന്ന ഒരു സാക്ഷ്യമാണ്. ഈശോയുടെ ഈ വാക്കുകൾ നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ വാക്കുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബത്സൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈശോ ഒരു വർഷത്തിന് മുമ്പ് അവിടെ ചെന്നപ്പോൾ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അവിടെ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ പ്രവർത്തിച്ചു. അതിനുശേഷം ഈശോ ഒരു വർഷത്തിന് ശേഷം തിരിച്ച് അവിടെ ചെല്ലുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്, ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ഉടനെ തന്നെ ഈശോ സംസാരിക്കുവാൻ തുടങ്ങി. ബത്സൂറിലെ ജനങ്ങളെ ശ്രദ്ധിക്കുവിൻ, ദൈവരാജ്യം നേടുന്നതിന് എന്തു ചെയ്യണമെന്ന് കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ നേടിയത് നഷ്ടപ്പെടുത്താതിരിക്കാൻ അത് ഒന്നുറപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും സന്നിഹിതരായിരിക്കുന്ന ഈ സമ്മേളനത്തിൽ ഗുരു നിങ്ങളോട് സംസാരിക്കുന്നത് അവസാനത്തേതായിട്ടാണ്. ഇനിയും നമ്മുടെ പിതൃരാജ്യത്തിലെ വഴികളിൽ വെച്ച് ഒരാളെയോ ഏതാനും പേരെയോ യാദൃച്ഛികമായി ഞാൻ ഒരു പക്ഷേ കണ്ടെന്നു വരാം. എന്നാൽ പിന്നീട് വളരെ കാലം കഴിയുമ്പോൾ എനിക്ക് എൻ്റെ രാജ്യത്തിൽ നിങ്ങളെ കാണുവാൻ കഴിയും. എന്നാൽ അത് ഒരു വിധത്തിലും ഇതുപോലെ ആയിരിക്കുകയില്ല. ഭാവിയിൽ എന്നെക്കുറിച്ച് അനേകം കാര്യങ്ങൾ നിങ്ങളോട് പറയപ്പെടും. എന്നെക്കുറിച്ച് എനിക്കെതിരായും നിങ്ങളെക്കുറിച്ചും നിങ്ങൾക്കെതിരായും നിങ്ങളെ ഭീഷണിപ്പെടുത്തുവാൻ അവർ ശ്രമിക്കും. യെശയ്യായോട് കൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഭയപ്പെടേണ്ട, കാരണം ഞാൻ നിങ്ങളെ വീണ്ടെടുത്തു. നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളെ ഞാൻ വിളിച്ചു. എന്നെ ഉപേക്ഷിക്കുന്നവർക്ക് മാത്രമേ ഭയപ്പെടുവാൻ കാരണമുള്ളൂ. വിശ്വസ്തത പാലിച്ച് എൻ്റേതായി തീർന്നിട്ടുള്ളവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ എൻ്റേതും ഞാൻ നിങ്ങളുടേതുമാണ്. നദിയിലെ വെള്ളമോ കത്തിക്കാളുന്ന തീയോ കല്ലുകളോ വാളുകളോ എന്നിൽ നിന്ന് നിങ്ങളെ അകറ്റുകയില്ല, നിങ്ങൾ വിശ്വസ്തരായി നിലനിന്നാൽ.
നേരെ മറിച്ച് ഇവയെല്ലാം, അഗ്നി, ജലം, വാളുകൾ, കല്ലുകൾ, ഇവയെല്ലാം നിങ്ങളെ എന്നോട് കൂടുതൽ കൂടുതലായി അടുപ്പിക്കുകയാണ് ചെയ്യുക. നിങ്ങൾ എന്നെപ്പോലെ ആയിത്തീരും. എൻ്റെ പ്രതിസമ്മാനം നിങ്ങൾക്ക് ലഭിക്കും. പീഡനങ്ങളുടെ സമയത്ത് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ പരീക്ഷണങ്ങളിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മരണത്തിൻ്റെ സമയം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതിനുശേഷം യാതൊന്നും നമ്മെ അകറ്റുകയില്ല. ഓ എൻ്റെ ജനമേ, ഞാൻ വിളിക്കുകയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്ത ജനമേ, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ കൂടുതലായി വിളിക്കുകയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്നവരെ, തിരഞ്ഞെടുക്കപ്പെട്ടവരെ, പ്രിയപ്പെട്ട എൻ്റെ ജനങ്ങളെ, വിശുദ്ധരായ ആളുകളെ, ഭയപ്പെടേണ്ട. കാരണം ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്നെ പ്രസംഗിക്കും, അതിനാൽ നിങ്ങൾ എൻ്റെ ശുശ്രൂഷകർ എന്ന് വിളിക്കപ്പെടും. ഞാൻ പ്രസംഗിക്കുവാനുള്ള കൽപ്പന നിങ്ങൾക്ക് തരും, അല്ല തരുന്നു. നിങ്ങൾ വടക്കിനോടും തെക്കിനോടും കിഴക്കിനോടും പടിഞ്ഞാറിനോടും പ്രസംഗിക്കുക. എല്ലാവരെയും ദൈവമക്കളാക്കുവാൻ സംസാരിക്കുക. ലോകത്തിൻ്റെ അങ്ങേയറ്റത്തെ അതിർത്തികളിലുള്ളവരോടും പ്രസംഗിക്കുക. എല്ലാവരും തങ്ങളുടെ രാജാവായി എന്നെ അംഗീകരിക്കുന്നതിനും എൻ്റെ യഥാർത്ഥ പേര് ചൊല്ലി എൻ്റെ സഹായം അപേക്ഷിക്കുന്നതിനും അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ആ മഹാതത്വത്തിൽ പങ്കുകൊള്ളുന്നതിനും അവരെ സൃഷ്ടിക്കുകയും പൂർണ്ണരാക്കുകയും ചെയ്തവൻ്റെ മഹത്വമായി അവർ തീരുന്നതിനും വേണ്ടിയാണ്. യെശയ്യാ പറയുന്നു, ജാതികളും രാജ്യങ്ങളും വിശ്വസിക്കുവാനായി എൻ്റെ മഹത്വത്തിൻ്റെ സാക്ഷികളെ സഹായത്തിന് വിളിക്കും. സാക്ഷികളെ ഞാൻ എവിടെയാണ് കണ്ടെത്തുക? ദേവാലയവും രാജകൊട്ടാരവും ശക്തരായ വർഗവും എന്നെ വെറുക്കുകയും ആയിരിക്കുന്നവൻ ഞാനാകുന്നു എന്ന് പറയുവാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കള്ളം പറയുകയും ചെയ്യുന്നു. ഞാനവരെ എവിടെ കണ്ടെത്തും? എൻ്റെ ദൈവമേ, ഇതാ ഇവിടെയാണ് എൻ്റെ സാക്ഷികൾ, ഞാൻ കൽപ്പനകൾ പഠിപ്പിച്ച ഈ ജനം, ശരീരങ്ങളുടെയും ആത്മാക്കളുടെയും ഞാൻ സുഖപ്പെടുത്തിയ ഈ ജനം, അന്ധരായിരുന്നെങ്കിലും ഇപ്പോൾ കാഴ്ചയുള്ള ഇവർ, ബധിരരായിരുന്നെങ്കിലും ഇപ്പോൾ കേൾവിയുള്ള ഇവർ, മൂകരായിരുന്നെങ്കിലും ഇപ്പോൾ നിൻ്റെ നാമം ഉച്ചരിക്കുവാൻ കഴിയുന്നവർ, ഞെരുക്കപ്പെട്ടിരുന്നെങ്കിലും സ്വതന്ത്രരാക്കപ്പെട്ടവർ, നിന്റെ വചനം പ്രകാശവും സത്യവും വഴിയും ജീവനുമായി തീർന്നവർ, ഇവരാണ് എൻ്റെ സാക്ഷികൾ. നിങ്ങളാണ് എൻ്റെ സാക്ഷികൾ, ഞാൻ തിരഞ്ഞെടുത്ത ശുശ്രൂഷകർ. ഇത് ഞാനാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും അറിയുകയും ചെയ്യേണ്ടതിനാണ് നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തത്. ഞാനാകുന്നു കർത്താവ്, രക്ഷകൻ. നിങ്ങളുടെ തന്നെ സുസ്ഥിതിക്കായി ഇത് വിശ്വസിക്കുവിൻ. എന്നെ കൂടാതെ വേറൊരു രക്ഷകനില്ല. മാനുഷികമോ പൈശാചികമോ ആയ ദുസ്സൂചനകളെ പരിഗണിക്കാതെ ഇത് വിശ്വസിക്കുക. എൻ്റേതല്ലാത്ത അധരങ്ങൾ കൊണ്ട് നിങ്ങളോട് പറയപ്പെട്ടിട്ടുള്ള മറ്റെല്ലാം മറന്നുകളയുക. അത് എൻ്റെ വാക്കിൽ നിന്ന് വ്യത്യസ്തമാണ്. ഭാവിയിൽ നിങ്ങളോട് പറയപ്പെടാൻ പോകുന്ന മറ്റെല്ലാം നിങ്ങൾ തള്ളിക്കളയുക. ക്രിസ്തുവിനെ ആണയിട്ട് തള്ളിക്കളയാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നവരോട് ഇപ്രകാരം പറയുക: അവൻ്റെ പ്രവൃത്തികൾ ഞങ്ങളുടെ ആത്മാക്കളോട് സംസാരിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഭയലേശമില്ലാതെ വിശ്വാസം നിങ്ങൾക്ക് തരുവാനായി ഞാൻ വളരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തി, നിങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റി. ഒരു നല്ല ഗുരുവിനെ പോലെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു. ഒരു സ്നേഹിതനെ പോലെ നിങ്ങളെ ഞാൻ ശ്രവിച്ചു. ഞാൻ നിങ്ങളുമൊത്ത് ഭക്ഷിച്ചു, നിങ്ങളുമൊത്ത് പാനം ചെയ്തു. എന്നാൽ അവയെല്ലാം ഒരു വിശുദ്ധൻ്റെയോ പ്രവാചകൻ്റെയോ പ്രവൃത്തികളുമാണ്. എന്നാൽ ഞാൻ കൂടുതൽ പ്രവൃത്തികൾ ചെയ്യും. അന്ധകാരമുയർത്തുന്ന എല്ലാ സംശയങ്ങളും ദൂരീകരിക്കത്തക്ക വിധത്തിൽ ഞാൻ പ്രവർത്തിക്കും. വേനൽക്കാലത്തെ തെളിവുള്ള ആകാശത്തിൽ കറുത്ത മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ചുഴലിക്കാറ്റ് പോലെയായിരിക്കും അന്ധകാരശക്തികൾ പ്രവർത്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഈശോയുടെ സ്നേഹത്തിൽ ഉറച്ചുനിന്ന് മേഘങ്ങൾ കടത്തിവിട്ടേക്കുക. നിങ്ങളുടെ പക്കൽ വരുവാനും നിങ്ങളെ രക്ഷിക്കുവാനുമാണ് ഈ ഈശോ പിതാവിനെ വിട്ട് പോന്നത്. ഈ ഈശോ നിങ്ങൾക്ക് ആരോഗ്യം തരുവാനായി അവൻ്റെ ജീവൻ നൽകുന്നവനാണ്. നിങ്ങളെ ഞാൻ സ്നേഹിച്ചു. എന്നേക്കാൾ കൂടുതലായി ഇപ്പോഴും നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ഒരാൾ സ്നേഹിക്കുന്ന ആളിനു വേണ്ടി ജീവനർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യെശയ്യായുടെ പ്രവചനത്തിൽ കാട്ടുമൃഗങ്ങൾ, ഉഗ്രസർപ്പങ്ങൾ, ഒട്ടകപ്പക്ഷികൾ എന്ന് പറയപ്പെടുന്നവ, അതായത് അജ്ഞാനികൾ, വിഗ്രഹാരാധകർ, അവിശ്വാസികൾ, അശുദ്ധിയുള്ളവർ എന്നിവരെക്കാൾ നിങ്ങൾ തരം താണു പോകരുത്. കാരണം ഞാൻ ഞാൻ തന്നെ എൻ്റെ സ്നേഹത്തിനും എൻ്റെ സ്വഭാവത്തിനും സാക്ഷ്യം നൽകും. മരണത്തെപ്പോലും പരാജയപ്പെടുത്തും. ഇത് ശരിയാണോ എന്ന് അന്വേഷിച്ചറിയാൻ കഴിയും.
കള്ളത്തിൻ്റെ അവതാരമല്ലാത്ത ഒരുത്തർക്കും അത് നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ആളുകൾ പറയും, അവൻ ദൈവപുത്രനായിരുന്നു. അനന്തരം തരണം ചെയ്യുക അസാധ്യമെന്ന് കരുതിയിരുന്ന പ്രതിബന്ധങ്ങളെ ജയിച്ച് അവർ പ്രകാശത്തിലേക്ക് വരും. നൂറ്റാണ്ടുകളായി നിലനിന്ന വൃത്തികെട്ട വിഗ്രഹാരാധന, അന്ധകാരം, തിന്മകൾ ഇവയെ മറികടക്കുന്നവയായിരിക്കും. അവർ പ്രകാശത്തിലേക്ക്, ഉറവിടത്തിലേക്ക്, ജീവനിലേക്ക് വരികയാണ്. ഇസ്രായേൽ അനേകർ എനിക്ക് ദഹനബലികൾ അർപ്പിച്ച് അഥവാ ബലികൾ അർപ്പിച്ച് എന്നെ ബഹുമാനിക്കുന്നില്ല. നേരെ മറിച്ച് അവരുടെ തിന്മകൾ നിമിത്തം അവർ എന്നെ ഉപദ്രവിക്കുന്നു. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം എന്നെ ബലിയാടാക്കുന്നു. എൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിന് ചതിയും വിദ്വേഷവും കൊണ്ട് പ്രത്യുത്തരം നൽകുന്നു. എൻ്റെ അടിസ്ഥാനത്തെ തകർക്കുന്നു. എന്നെ വീഴിച്ചുകൊണ്ട് അവർക്ക് പറയാമല്ലോ, നോക്കൂ, അവൻ വീണു, കാരണം ദൈവം അവനെ പ്രഹരിച്ചു. ബത്സൂറിലെ പൗരന്മാരെ, ശക്തരായിരിക്കുവിൻ. എൻ്റെ വചനത്തെ സ്നേഹിക്കുക, കാരണം അത് സത്യമാണ്. എൻ്റെ അടയാളത്തെ സ്നേഹിക്കുക, കാരണം അത് വിശുദ്ധമാണ്. കർത്താവ് എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷകരോട് കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ. പീഡനങ്ങൾ അതിജീവിച്ച് യുദ്ധത്തിൽ ജയിച്ച് കർത്താവിൽ മരിക്കുകയും കർത്താവിൽ എന്നേക്കുമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ നിത്യമായ ഭവനം നിർമ്മിക്കപ്പെടട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളുടെ വലിയ സ്നേഹത്തിൽ നിന്ന് യേശുവിടെ വാക്കുകൾ എല്ലാ മക്കളിലേക്കും ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആഴമായ കൃപാവരത്താൽ നിങ്ങളും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.